തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ യു ഡി എഫ് വിപുലീകരിക്കുവാനുള്ള നീക്കവുമായി കോൺഗ്രസ്. എൽ ഡി എഫിലെയും എൻ ഡി എയിലെയും ഘടകകക്ഷികളുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുമെന്ന് സതീശൻ. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ച കോൺഗ്രസ് നേതാക്കളെ തള്ളി പി ജെ ജോസഫ് രംഗത്തെത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മുന്നണി വിപുലീകരണത്തിന് ഒരുങ്ങുകയാണ് യു ഡി എഫ്. ഇതിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെയും എൻ ഡി എയുടെയും ഘടകകക്ഷികളുമായി ചർച്ച നടത്തുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
യു ഡി എഫിൻ്റെ അടിത്തറ അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒന്നും കൂടി വിപുലീകരിക്കും, പലതരത്തിൽ പല രീതിയിലാണ്. മനസ്സിലായോ? അതിപ്പോൾ എൽ അല്ല അത് ചിലപ്പോൾ എൽ ഡി എഫിലെ ഘടകകക്ഷികളുണ്ടാവും, എൻ ഡി എയിലെ ഘടകകക്ഷികളുണ്ടാവും, ഇതിലൊന്നും പെടാത്ത വേറൊരു പൊതുസമൂഹത്തിൽപ്പെട്ട പല പലരുണ്ടാവും.
മുന്നണി വിപുലീകരണത്തിന് നേരത്തെ തന്നെ ലീഗ് നേതൃത്വം പിന്തുണയറിയിച്ചെങ്കിലും ആശയപരമായി യോജിക്കുന്നവരെ മാത്രം മുന്നണിയിൽ എടുത്താൽ മതിയെന്ന നിലപാട് സാദിഖലി തങ്ങൾ അറിയിച്ചതും യു ഡി എഫിൽ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്.
അതെ, അടിത്തറ വിപുലമാക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് പാർട്ടികളുണ്ട്. അവരിൽ പലരും അവരിൽ പലരും ഞങ്ങളോട് സമാപന ചിന്താഗതിയിലുള്ള ആളുകൾ, പാർട്ടികൾ, അവരൊക്കെ തന്നെ യു ഡി എഫിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.
എന്നാൽ കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ച കോൺഗ്രസ് നേതാക്കളെ തള്ളി പി ജെ ജോസഫ് രംഗത്തെത്തി. കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ എടുക്കേണ്ടതില്ലെന്ന് പി ജെ ജോസഫ് പറഞ്ഞു.
അപ്പോൾ K P C C president serious ആയിട്ട് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നില്ല. ഈ വലിയ മുന്നേറ്റമുള്ളപ്പം ആ മുന്നേറ്റം തുടരാൻ അവർ വേണമെന്നില്ല.
മുന്നണി വിപുലീകരണത്തിലും ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നതോടെ ആശയക്കുഴപ്പത്തിലാണ് U D F. News desk Kairali news.